കോഴിവളർത്തൽ എത്രത്തോളം ലാഭകരമാണെന്ന് നോക്കുന്ന ഒരു വീഡിയോ ആട്ടോ എന്നുള്ളത്. ഞാനതായത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ചില ആൾക്കാർ പറയും കോഴി വളർത്തൽ ഭയങ്കര ലാഭമാണ്, 10 കോഴിന്ന് അത്ര ഉണ്ടാക്കുക, 30 കോഴിന്ന് ഇത്ര പൈസ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ചോട്ടിലൊക്കെ ഇത് ഭയങ്കര നഷ്ടമാണ്, ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ ആണ്, അങ്ങനെയൊക്കെ പല പല നെഗറ്റീവ് കമൻസും കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നഷ്ടമാണെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്താലോ, ഓ നമുക്ക് ഭയങ്കര ലാഭമാണ്, നമ്മൾ 30 കോഴിനെ വീട്ടിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വേസ്റ്റ് മാത്രം കൊടുത്ത് വളർത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുന്ന കമൻസ് അതും കാണാം. അപ്പോൾ ഈ ഒരു ഇതൊന്നും മനസ്സിലാവണം എന്താ വെച്ചാൽ ഇത് കുറേ ആൾക്കാർക്ക് ഇത് ലാഭമാണ്, കുറേ ആൾക്കാർക്ക് ഇത് നഷ്ടമാണ്. എല്ലാവർക്കും ലാഭമായിട്ട് ഇത് പോകുന്നില്ല. കുറേ ആൾക്കാർക്ക് ഇത് നഷ്ടം വന്നിട്ടുണ്ട്, കുറേ ആൾക്കാർക്ക് നല്ല ലാഭമുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. അപ്പോൾ ഞാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നിനും കണക്ക് വെക്കാത്ത ഒരാളാട്ടോ. ഞാൻ ഒരു പിന്നെ കോഴീൻ്റെ കാര്യത്തിൽ ഒന്നിനും കോഴികളുടെ തീറ്റ വാങ്ങണ പൈസയോ സെയിലാവണ പൈസയോ ഒന്നും ഞാൻ എഴുതി വെക്കില്ല. ആകെ എഴുതി വെക്കും എന്താ വെച്ചാൽ അട വെച്ച ഡേറ്റും വിരിഞ്ഞ ഡേറ്റും ഓരോ പിന്നെ വിരമരുന്ന് കൊടുത്ത ഡേറ്റും ഒക്കെ അത് മാത്രം ഞാൻ കൃത്യമായിട്ട് ഒരു ബുക്കിൽ എഴുതി വെക്കലുണ്ട്. ബാക്കിയൊന്നും എഴുതി വെക്കില്ല. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആയാൽ ശരിയാവില്ല, എന്തായാലും കണക്ക് വെക്കണം, നോക്കണോ എന്താ ഇതെന്ന്, നമ്മൾ ഇത്രയും കോഴിനൊക്കെ വളർത്തുന്നതല്ലേ, അപ്പോൾ എന്താന്ന് എത്രയും ലാഭം എന്തെങ്കിലും ഉണ്ടോ നോക്കണമല്ലോ. അങ്ങനെ ഞാൻ ഈ ജൂലൈ മുതൽ കണക്ക് എഴുതാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ജൂലൈ ഇന്നിപ്പോൾ 22-ാം തീയതിയാണ്. അപ്പോൾ ഇതുവരെ ഈ ജൂലൈയിൽ മാസത്തിൽ ഞാൻ ഈ കോഴികൾക്ക് വേണ്ടിയിട്ട് ചിലവാക്കിയ പൈസ എന്ന് പറയുകയാണെങ്കിൽ 2810 രൂപയാണ് എനിക്കായത് കേട്ടോ. അതായത് അരി, ഗോതമ്പ്, സ്റ്റാർട്ടർ, ഗ്രോവർ, തവിട് ഈ ഒക്കെ സാധനത്തിനും കൂടിയിട്ടാണ് ആയത്. ഇതെല്ലാം കൂടി ഒരു പ്രാവശ്യം വാങ്ങിയല്ല, തീരുമ്പോൾ തീരുമ്പോൾ അങ്ങനെ വാങ്ങുന്നതാണ്. അങ്ങനെ എനിക്ക് 2810 രൂപയായിട്ടുണ്ട്. അപ്പോൾ സെയിൽ ജൂലൈയിൽ കിട്ടിയ സെയിൽ ആകെ എനിക്ക് പൈസ കിട്ടിയത് 3400 അപ്പോൾ ലാഭം എത്രയാണ് നിങ്ങൾ കൂട്ടി വയ്ക്കാൻ മതി. 3400 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്ക് പൈസ ഒക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മൾ ഓട്ടോ ചാർജ് തന്നെ നമുക്ക് ഇവിടുന്ന് മെയിൻ റോഡ് പോകണമെങ്കിൽ 180 രൂപ കൊടുക്കണം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ട്. അപ്പോൾ നല്ല മഴയാണ്, ഓട്ടോയിലാണ് കൊണ്ടുപോകലും കൊണ്ടുവരലൊക്കെ. അപ്പോൾ അതിൻ്റെ ആ പൈസയൊക്കെ കുറച്ചിട്ട് എനിക്ക് ലാസ്റ്റ് കിട്ടിയ പൈസ 3400 കേട്ടോ. അതാണ് സെയിലുണ്ടായത്. അപ്പോൾ ബാക്കി എത്ര ഉണ്ടായെന്ന് കൂട്ടി വയ്ക്കാൻ മതി. അപ്പോൾ ഈ ഒരു മാസം മാത്രമാണ് ഞാനിങ്ങനെ കണക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കോഴികളുടെ എണ്ണം കൂടുന്തോറും നമുക്ക് നഷ്ടമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഞാൻ പിന്നെ ഒരു 5, 6, 7 കൊല്ലം മുന്നേയൊക്കെ എനിക്ക് കോഴി ഉണ്ടായിനി. അന്നൊരു വൈറ്റ് പൂവനും ഒരു ബ്ലാക്ക് പടയും പിന്നെ ഒരു ഗിരിരാജ പടയും ഉണ്ടായിനി. അന്ന് എനിക്ക് ചിലവേ ഉണ്ടായിട്ടില്ല. എനിക്ക് കോഴിത്തീറ്റ ഞാൻ വാങ്ങിയിട്ടേ ഇല്ല, ലെയർ മാഷ് വാങ്ങിയില്ല, പെല്ലറ്റ് വാങ്ങിയില്ല, ഒന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഞാൻ ആകെ വാങ്ങിയത് ആ കറുത്ത കോഴിൻ്റെ മക്കൾ വിരിഞ്ഞപ്പോൾ 10 മുട്ട അട വെച്ച് 10ഉം വിരിഞ്ഞ്. അപ്പം ഞാൻ 1 കിലോ സ്റ്റാർട്ടർ, ആ 1 കിലോ സ്റ്റാർട്ടർ വാങ്ങിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. അന്ന് കോഴികൾക്ക് തീറ്റപാത്രം വാങ്ങിയില്ല, വെള്ളപ്പാത്രം വാങ്ങിയില്ല. ഈ കുഞ്ഞു മക്കൾ വിരിഞ്ഞപ്പോൾ ഞാനിവിടെ ഒരു ബൂസ്റ്റിൻ്റെ ടിന്നിൻ്റെ മൂടി ഉണ്ടായിന്, ആ മൂടിയിലാണ് ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതൊരു സ്റ്റീൽ പ്ലേറ്റിലെങ്ങാനാണ് സ്റ്റാർട്ടറും വെച്ച് കൊടുത്തിട്ടുള്ളത്. വലുതുങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. രാവിലെ തുറന്ന് വിടുമ്പോൾ ഒരു പിടിത്തം അരി ഇട്ട് കൊടുക്കും, ഒരു പിടുത്ത അരി. പിന്നെ ഒന്നും കൊടുക്കലില്ല ഞാനവർക്ക്. പിന്നെ ഉച്ചക്കൊക്കെ നമ്മൾ ചോറുന്ന ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കും, അല്ലെങ്കിൽ കൊടുക്കൂല, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു പിടി അരി, അത് മാത്രമുള്ളൂ. ഇനി അന്ന് ചിലവേ എനിക്ക് ഉണ്ടായിട്ടില്ല.
നല്ല ആരോഗ്യമുള്ള നല്ല പാരന്റ് സ്റ്റോക്ക് കോഴി എന്നുള്ളത്. ഒരു വൈറ്റ് പൂവനിലാണ് ഞാൻ തുടങ്ങിയത്. വൈറ്റ് പൂവനും ഒരു ബ്ലാക്ക് പെടയേനി. ആ പെടക്കോഴി നല്ല പെടക്കോഴിനി, ദിവസം മുട്ടയിടും ചെയ്യേനി. അത് അടയിരുന്നപ്പോൾ ഫുള്ള് വിരിഞ്ഞും ചെയ്തിനി. അപ്പോൾ അതിൻ്റെ ശേഷം എനിക്ക് ബ്ലാക്ക് കോഴിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ആ ഒരു ബ്ലാക്ക് കോഴിൻ്റെ ഇത് പിന്നെ മക്കളും അതിൻ്റെ പാരമ്പര്യമൊന്നും ഇവിടെ പിന്നെ ഉണ്ടായില്ല. ഫുള്ള് അന്നൊക്കെ സെയിലായി പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് നേരം നിർത്തി, പിന്നെ ഒന്നുമില്ല ഇനി, കൂടൊക്കെ കാലിയേനി. പിന്നെ കൂടിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു വിഷമമാണ്. എന്താ പറയുക, ഇതിങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ തിന്നാൻ കൊടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിച്ച് പിന്നെ അത് ഒരു ദിവസം പെട്ടെന്ന് കാലിയാകുമ്പോൾ ഒരു വിഷമമാണല്ലോ. അങ്ങനെ പിന്നെ കുറേ 2 കൊല്ലം കഴിഞ്ഞ ശേഷമാണ് വീണ്ടും നമ്മൾ നാടൻ കോഴിനെ വാങ്ങിയിട്ട് ഇത് തുടങ്ങിയത്. നഷ്ടം വരാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത് നമുക്ക് എന്തായാലും ഒരു 20 കോഴി ഉണ്ടെങ്കിൽ 20 കോഴിക്കുള്ള തീറ്റ നമ്മൾ കണക്കാക്കണം. അതിൻ്റെ പൈസ നമുക്ക് എന്തായാലും എല്ലാ മാസവും നമ്മൾ ചിലവാക്കിയേ മതിയാവുള്ളൂ. ഇപ്പോൾ കോഴി സെയിലായോ സെയിലായില്ലേ എന്നുള്ള കാര്യമല്ല, ആ ഒരു നിശ്ചിത സംഖ്യ ആ തീറ്റക്കുള്ള നമ്മളെല്ലാ മാസവും നമ്മൾ കണക്കാക്കണം. അപ്പോൾ ഇത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാനിപ്പോഴും പറയുന്നുണ്ട്, പാർട്ട് ടൈം ആയിട്ടേ പറ്റുള്ളൂ, മെയിൻ ജോബായിട്ട് ഇതൊരിക്കലും പറ്റില്ല. എന്താ വെച്ചാൽ നമുക്കൊരു ജോലിയുണ്ട്, അതിൽ നമുക്കൊരു ശമ്പളമുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു പൈസ നമ്മൾ ഈ കോഴികളെ തീറ്റയ്ക്ക് വേണ്ടി എല്ലാ മാസവും നീക്കി വെക്കുക. പിന്നെ സെയിൽ എന്ന് പറയുന്നത് അത് കിട്ടുന്നത് പിന്നെ ഒരു കിട്ടുന്ന ഒരു ലാഭമാണ്. അപ്പോൾ നമുക്ക് എല്ലാ മാസവും കൃത്യമായിട്ട് കോഴിനെ കൊടുക്കാൻ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഇനി ഉണ്ടായാൽ തന്നെ അത് വിറ്റ് പോകണമെന്നില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തീറ്റൻ്റെ ചിലവ് മസ്റ്റാണ്, അത് ഒന്നാമത്തെ കാര്യം. ആ ഒരു പൈസ നമ്മുടെ കയ്യിൽ എന്തായാലും എല്ലാ മാസവും നമുക്ക് ഉണ്ടാവുന്ന ഒരു ചിലവാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് എല്ലാ കോഴിനെയും എപ്പോഴും രക്ഷിച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം തന്നെ നമുക്ക് തന്നെ മഴയും തണുപ്പൊക്കെ ആയിട്ട് 3-4-5 കോഴികളൊക്കെ നമുക്ക് പോയിട്ടുണ്ട്, ചത്തു പോയിട്ടുണ്ട്. തണുപ്പ് മരുന്ന് കൊടുക്കാഞ്ഞിട്ടൊന്നുമല്ല, മരുന്ന് കൊടുത്തിട്ടുണ്ട്, മൃഗാശുപത്രിയിലെ മരുന്ന് കൊടുത്തിട്ടുണ്ട്, ഒക്കെ ഉണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പോകാനുള്ളത് അങ്ങോട്ട് പോകുമല്ലോ, അതാണ്. പിന്നെ നമുക്ക് ആ മുട്ട ഇടുന്ന കോഴി ഞാൻ വീഡിയോ ഷോർട്സിലൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ലൊരു കന്നിപ്പടയാണ് അന്ന് ചത്തത്. അതിൻ്റെ ശേഷം പിന്നെ ഒരു 3-4 ഒരു ഏകദേശം നമുക്കൊരു 5 കോഴിയോ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു മഴക്കാലത്ത് കേട്ടോ. തണുപ്പാണ്. പിന്നെ കോഴിക്കുട്ടികളതും തന്നെ ഇപ്പോൾ വിരിയുമ്പോൾ എല്ലാ ബാച്ചും എല്ലാ മക്കളും ഉണ്ടാവും. പിന്നെ തണുപ്പാകുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ ചത്തൊക്കെ പോകും. ഇപ്പോൾ പിന്നെ തണുപ്പാണല്ലോ, പിന്നെ എല്ലാ കൂട്ടിലേക്കും ബൾബ് സെറ്റ് ചെയ്യാനുള്ള സൗകര്യമൊന്നും നമുക്കില്ല. അങ്ങനെയൊക്കെ ചെയ്യണവരുണ്ടാവും, അങ്ങനെയൊക്കെ ഇപ്പോൾ ഇതാക്കി നോക്കണവരുണ്ടാവും. അവർക്കൊക്കെ ഫുള്ള് ബാച്ച് കിട്ടുമായിരിക്കും. പക്ഷേ നമുക്കിത് കുറച്ച് ദൂരമാണ് വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വയറ് കൊണ്ടുവന്ന് പിന്നെ എല്ലാ കൂട്ടിലേക്കും ബൾബ് കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇപ്പം എന്ന് പറഞ്ഞാൽ തണുപ്പിൽ ഈ കോഴിക്കുട്ടികൾക്ക് ദഹനശേഷി ഭയങ്കര കുറവായിരിക്കും. അപ്പോൾ ഇവർക്ക് നമ്മൾ ലാഭം നോക്കാൻ വേണ്ടി സ്റ്റാർട്ടർ മേടിക്കാതെ വേറെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് കൊടുത്താലുണ്ടല്ലോ വേഗം തന്നെ ചിറക് തൂക്കിന്ന് വയ്യാതാവും. അല്ലെങ്കിൽ ഒരു എന്താ പറയുക, തണുപ്പ് ഇവർക്ക് താങ്ങാൻ പറ്റാത്തൊരു ഇതിലുണ്ടാവുക. അപ്പോൾ നമ്മൾ ആ സ്റ്റാർട്ടറിൻ്റെ ലാഭം നോക്കിയിട്ട് പിന്നെ എന്തെങ്കിലും അരി പൊടിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തവിട് കൂട്ടുകയോ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. ഞാൻ അതേമാതിരി തന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഈ തണുപ്പത്ത് കൊടുക്കാനേ പറ്റൂല. തക്കാളി പഴമൊന്നും കൊടുക്കരുത്. ഇവർക്ക് പിന്നെ ദഹനശക്തിയൊക്കെ കുറയുന്ന ഒരു ടൈമാണ് ഈ തണുപ്പ്. അപ്പോൾ മാക്സിമം സ്റ്റാർട്ടർ തന്നെ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പൈസ നോക്കിയിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ടിപ്പോൾ ഞാൻ സ്റ്റാർട്ടർ തന്നെയാണ് മേടിക്കുന്നതും. ഈ 5-6 ബാച്ച് കോഴിക്കുട്ടികളുണ്ട്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് പൈസ ചിലവ് സ്റ്റാർട്ടറിനാണ്, സ്റ്റാർട്ടറിൻ്റെ ഒരു പൈസ. പിന്നെ ഇപ്പോൾ ഞാനത് തണുപ്പായതുകൊണ്ടാണ് ഞാൻ ചെറുതുങ്ങളെ കൊടുക്കാത്തത്. ഒരു മാസമായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ് എല്ലാ ബാച്ചിനെയും ഉള്ളത്.
പിന്നെ ഒരു ചെറിയൊരു കഥ പറയാം. നിങ്ങൾ കേട്ട കഥയാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളി, കേൾക്കാത്ത കഥയാണെങ്കിൽ കേട്ടും ചെയ്തോളി. ഒരു പണ്ട് ഒരു പിന്നെ കൃഷിക്കാരനുണ്ടായിന്. ആ കൃഷിക്കാരന് 2 കുതിര ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഈ 2 കുതിരയും കയറ് പൊട്ടിച്ച് കാട്ടിലേക്ക് ഓടിപ്പോയി. അപ്പോൾ അടുത്തുള്ളവരൊക്കെ പറഞ്ഞു, ആ പാവട്ടോ, ഇയാളെ കുതിരനെ കാണാതായിപ്പോയി, ഭയങ്കര നഷ്ടം തന്നെ. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ 2 കുതിര വേറെ 2 കുതിരനെയും കൂട്ടി വന്ന് കാട്ടിൽ നിന്ന്. അപ്പോൾ 4 കുതിരയായി. അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ആ ഓന് ഭയങ്കര ലാഭം, ഓൻ്റെ കുതിര അന്ന് പോയത് നന്നായി, അതുകൊണ്ടെന്താ ഓനക്ക് 2 കുതിര പോയതിന് 4 കുതിരേനെ കിട്ടിയല്ലോ, ആൾക്കാർ പറയാണ് കേട്ടോ. അപ്പോൾ പോയത് നന്നായി എന്നായിട്ടോ. ആദ്യം പോയത് അയ്യോ എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പം പറഞ്ഞാൽ അന്ന് പോയതുകൊണ്ട് ഓനക്ക് 4 കുതിരേനെ കിട്ടിയെന്ന് തന്നെ. അങ്ങനെ ഒരു ദിവസം ഇയാളുടെ മോന് ഇങ്ങനെ ഒരു കുതിരപ്പുറത്ത് കയറി സവാരിക്ക് പോയി. അപ്പോൾ സവാരിക്ക് പോയപ്പോൾ വീണിട്ട് കാല് പൊട്ടി. കാല് പൊട്ടിയപ്പോൾ ആൾക്കാർ പറഞ്ഞ്, അയ്യോ പാവട്ടോ, അയാളെ മോൻ്റെ കാല് പൊട്ടി, ആ കുതിര കാരണമാണ് അത് കാല് പൊട്ടിയല്ലോ എന്ന് പറഞ്ഞ്. അങ്ങനെ കുറേ കഴിഞ്ഞ് അന്ന് മിലിറ്ററിയിലേക്ക് കുട്ടികളെടുക്കണ ടൈമാണ്. അപ്പോൾ ഈ 20 വയസ്സാകുമ്പോൾ എല്ലാവരും നിർബന്ധിച്ച് മിലിറ്ററിയിലേക്ക് ചേർക്കുന്ന ടൈമാണ് അന്ന്. അപ്പോൾ നോക്കിയപ്പോൾ ഈ കൃഷിക്കാരൻ്റെ മോൻ്റെ കാല് പൊട്ടിയത് കൊണ്ട് മിലിറ്ററിയിലേക്ക് എടുത്തില്ല. അപ്പോൾ ഇവന് വേറെ ജോലിക്ക് പോകാൻ പറ്റി. അപ്പോൾ ഈ കാല് പൊട്ടി അയ്യോ എന്ന് പറഞ്ഞ ആൾക്കാർ പറഞ്ഞ്, ആ ഓൻ്റെ കാല് പൊട്ടിയത് അന്ന് നന്നായി, ഓന് മിലിറ്ററി പോകേണ്ടി വന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരേ ആൾക്കാർ തന്നെയാണ് രണ്ടഭിപ്രായം പറയുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ആൾക്കാർ എന്ത് പറയൂ ഇന്ന് പറയുന്നു വിചാരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് എന്താണോ ശരിയെന്ന് തോന്നുന്നത് നമ്മൾ ചെയ്യുക. നമുക്കിപ്പോൾ ഇത്ര കോയിലിന് ഇത്ര ലാഭമുണ്ട് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മളത് ചെയ്യുക. നമുക്ക് നഷ്ടമാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളത് ചെയ്യരുത്. അപ്പോൾ നമ്മളെ മനസാക്ഷിക്ക് എന്താണോ നല്ലത് അത് നമ്മൾ ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നുന്ന പോലെയാണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. ഞാനിപ്പോൾ 100 കോഴി പരിപാടിക്ക് ഞാൻ നിന്ന് പിന്നെ എനിക്ക് മനസ്സിലായി ഇത്രയും ഇവിടെ എന്നെക്കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റൂല, എനിക്ക് അത്രയും തീറ്റ പറ്റൂല. അതുകൊണ്ട് ഞാനത് എണ്ണം കുറച്ച് ഞാനതൊരു 70-60-ലേക്കാക്കി കൊണ്ടുവന്ന്. പിന്നെ മഴക്കാലമാകുമ്പോൾ കുറേ എണ്ണമൊക്കെ ചത്തു പോകുമ്പോൾ മനസ്സൊന്ന് ചടച്ച്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി ഏതായാലും ഉള്ളവരങ്ങോട്ട് ഉണ്ടാവട്ടെ, അങ്ങനെ ഞാൻ വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് പണ്ടത്തെ ആ കോഴി വളർത്തൽ എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അന്ന് എനിക്ക് നല്ല ഇഷ്ടമുണ്ടായിനി ആ ഒരു പൂവനും 2 പടയും 10 മക്കൾ തന്നെ 10 മുട്ട അവിടെ വെച്ച് 10 വിരിഞ്ഞ്. അതിൽ 7 പൂവനേന്, 7 പൂവനും 3 പടേന്. 7 പൂവനെ നമ്മളെങ്ങനെയൊക്കെയോ സെയിലാക്കിയിട്ടുണ്ട്. അന്ന് പിന്നെ ഞാൻ പറഞ്ഞല്ലോ വീട്ടിൽ വന്ന് എടുക്കാൻ ആളുണ്ടേനി, വളരെ കുറഞ്ഞ റേറ്റിൽ കോഴി കൊടുത്തൊരു ടൈമും ഉണ്ടേനി. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ നമ്മളെ മനസ്സിന് എന്താണോ ശരിയെന്ന് തോന്നുന്നത് അത് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത്ര കോഴിനെ വളർത്തി അത്ര ലാഭം കിട്ടുന്നുണ്ടെങ്കിൽ അത് ചെയ്യുക. പിന്നെ അധികം പൈസ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ നിൽക്കുക. അതായത് വലിയ കൂടുകളും വലിയ സെറ്റപ്പിലൊന്നും തുടങ്ങാൻ നിൽക്കണ്ട, വലിയ ഫാമാക്കിയിട്ടൊന്നും തുടങ്ങണ്ട. കുറഞ്ഞ രീതിയിൽ കഴിയണ പോലെ ചെറുതാക്കി ചെറിയൊരു കൂടു, ഒരേറിപ്പോൾ ഒരു 5 കോഴി ഒരു പൂവനും 4 പടിയും ധാരാളാട്ടോ. അതിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഉണ്ടാക്കിയിട്ട് ഇത് വിരിഞ്ഞ് മക്കൾ വലുതായി കിട്ടുമോ സെയിലാവുമോ എന്താ എന്നൊന്നും അറിയില്ല. പിന്നെ വെറുതെ തീറ്റ ചിലവ് കൂട്ടുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് ഏകദേശം സെയിലൊക്കെ ഉണ്ടെന്ന് കാണുകയാണെങ്കിൽ മാത്രം എണ്ണം കൂട്ടുക. എണ്ണം കൂട്ടുമ്പോൾ എന്താണ്, കൂട് കൂട്ടേണ്ടി വരും, തീറ്റ കൂട്ടേണ്ടി വരും, ഒക്കെ ചിലവാണ്. അപ്പോൾ ഏകദേശം നമുക്കൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഇത് ഒപ്പിച്ച് പോവുക, അല്ലെങ്കിൽ പിന്നെ ഒപ്പിക്കണ്ട, ഉള്ള കുറഞ്ഞ രീതിക്ക് കൊണ്ടുപോവുക. അത്രയാണ് എനിക്കതാണ് പറയാനുള്ളത്. എൻ്റെ ഒരു അനുഭവത്തിൽ പെട്ട് ലാഭമാണോ നഷ്ടമാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാനിപ്പോഴും അതാ പറയണത്. എണ്ണം കുറവായിരുന്ന സമയത്ത് എനിക്ക് നല്ല ലാഭം തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് നഷ്ടം എന്ന് പറയാനില്ല, ചിലവാക്കിയ പൈസ കിട്ടിയിട്ടുണ്ട്, പക്ഷേ വലിയ ലാഭമില്ലേനു. ആ ഒരു രീതിക്കാണ് ഇപ്പോഴത്തെ ഒരു പോക്ക്.
പിന്നെ നാടൻ കോഴി എന്നല്ല, നമ്മൾ ഏതിനം കോഴിനെ വളർത്തുകയാണെങ്കിലും അതിനനുസരിച്ചുള്ള ചിലവ് അതിനുണ്ടാവും. ഇപ്പോൾ VV380 ആണെങ്കിലും കൈരളി ആണെങ്കിലും വേറെ ഏതെങ്കിലും ഇനാണെങ്കിലും അതിനനുസരിച്ചുള്ള ചിലവ് അതിനെന്തായാലും ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ തീറ്റ ചിലവ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഞാൻ തന്നെ പിന്നെ കൈരളി കോഴിനെ 30 എണ്ണം ഒരു ബോക്സ് 30 എണ്ണം 30 എണ്ണം എടുക്കണം എന്ന് പറഞ്ഞ് കുറേ കൊല്ലം മുന്നേ നമ്മളെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ പുതിയ കോഴികൾ എന്ന് പറഞ്ഞിട്ട് കരിങ്കോഴി അല്ല, കരിങ്കോഴിയല്ല, കൈരളി നമ്മൾ എടുത്തിട്ടുണ്ടേനി. 30 എണ്ണേ തരുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇതേപോലെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 30 വേണ്ട 20 എണ്ണം മതി എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് രാത്രിയായിരുന്നു ഇവിടെ എത്തിയപ്പോൾ, തെക്കൻ ജില്ലയിൽ നിന്നാണ്, കുറച്ച് ദൂരം നിന്നാണ് കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്ന രാത്രി തന്നെ ടോർച്ചടിച്ചപ്പോൾ ഈ കോഴിക്കുട്ടികൾക്ക് എണീച്ച് നിൽക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാനത് വിളിച്ച് പറഞ്ഞപ്പോൾ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ അത് പിന്നെ ബോക്സിൽ കുറേ നേരം ഇരുന്നതല്ലേ, അതിൻ്റെ ക്ഷീണമാണ്, അതാണ് വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇരുടായിട്ടാണെങ്കിൽ വിചാരിച്ചിട്ട് അവർ കുടിച്ചതുമില്ല. അങ്ങനെ പിന്നെ രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം ഐറ്റങ്ങളെ കണ്ണിൽ നിന്നൊരു വെള്ള കളർ സാധനം വന്ന് വന്ന് പിന്നെ ഞാൻ മരുന്ന് കണ്ണ് സൂക്കേടാന്ന് വിചാരിച്ചാൽ അതിൻ്റെ മരുന്നൊക്കെ ഇറ്റിച്ച് അതൊന്നും ചെയ്യില്ല. എല്ലാ വാക്സിനും കൊടുത്ത കോഴിക്കുട്ടികളാണ്, 1.5 മാസമായ കുട്ടികളാണ്, ഇനിയിപ്പോൾ 4-4.5 മാസം ആകുമ്പോൾ മുട്ടയിടും അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടിട്ടാണ് ഞാൻ വാങ്ങിയത്. പക്ഷേ ആ 20 കോഴിക്കുട്ടിയിൽ നിന്ന് ഒറ്റ ഒന്ന് പോലും ബാക്കിയായില്ല, ഒറ്റൊന്ന് പോലും ബാക്കിയായില്ല. അതെനിക്ക് പറ്റിയ ഭയങ്കര നഷ്ടമാണ്. അത്രയും 20 കോഴിക്കുട്ടീനെ ഒന്നിനെത്താൻ 130 എങ്ങാനും കൊടുത്തിട്ടാണ് വാങ്ങിയത്. അപ്പോൾ അത് 10 എണ്ണം വാങ്ങി ഡെലിവറി ചാർജും കൊടുത്ത് അതിൻ്റെ ശേഷം എനിക്ക് വേറൊരു ബ്രീഡിനോ എനിക്ക് താല്പര്യമേ ഇല്ല. ഞാൻ പിന്നെ നാടൻ കോഴി, അത് നാടൻ കോഴി തന്നെ ഞാൻ പുറത്തുനിന്ന് എടുക്കലുമില്ല. എടുക്കലുണ്ട്, ഒരാളുടെ നിന്ന് മാത്രമേ എടുക്കലുള്ളൂ. ആ ഒരു ബ്രീഡറിനെ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ഓരോ കോഴി മാത്രമേ നമ്മളിവിടെ എടുക്കലുള്ളൂ, പുറത്തുനിന്ന് വേറൊന്നും എടുത്തിട്ടില്ല ഇതുവരെ.